നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള ബന്ധത്തെ ചൊല്ലി എപ്പോഴും വിമർശനങ്ങൾ നേരിടുന്നയാളാണ് ഗായിക അഭയ ഹിരൺമയി. അഭയ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന പല ഫോട്ടോകൾക്കും വീഡിയോകൾക്കും താഴെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടുന്നുമുണ്ട്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതം ചർച്ചയാക്കി സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർക്ക് മറുപടി നൽകിയിരിക്കുകയാണ് അഭയ. പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അഭയ സംസാരിച്ചത്. ഇപ്പോൾ എന്നെ കൂടുതൽ സന്തോഷവതിയായി കാണുന്നുവെന്ന് ആളുകൾ പറയുന്നു. എന്റെ മുൻപത്തെ ജീവിതം നിങ്ങൾ കണ്ടിട്ടില്ല, അതൊരു കാലഘട്ടമാണ്. എന്റെ അമ്മ എപ്പോഴും എന്നെക്കുറിച്ച് പറയും, എന്തുതന്നെ സംഭവിച്ചാലും അവൾ ഹാപ്പിയാണെന്ന്. അതെ, എനിക്ക് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്റെ സന്തോഷം ആരെയും ആശ്രയിച്ചുകൊണ്ടായിരുന്നില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാം സംഭവിക്കുന്നത് പോലെ എനിക്കും തെറ്റുകൾ പറ്റി. പക്ഷേ ഇതുവരെ ഇതിൽ കുറ്റബോധമൊന്നും തോന്നിയിട്ടില്ല. ജീവിതം എപ്പോഴും എന്നെ നല്ലത് പഠിപ്പിക്കുന്നു. തെറ്റുകൾ വരുത്തുക, അവയിൽ നിന്ന് പഠിക്കുക, വീണ്ടും തെറ്റുകൾ വരുത്തുക, അതിൽ നിന്ന് വീണ്ടും പഠിക്കുക. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതം നയിക്കേണ്ടത്. ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ ജീവിക്കൂ, അഭയ ഹിരൺമയി പറയുന്നു.